ഹായ് എവരിവൺ, ഇന്ന് രണ്ട് പ്രൊഡക്റ്റിൻ്റെ കമ്പാരിസൺ ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റാണ് പെർഫ്യൂംസ്. ഇത് ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള പെർഫ്യൂമാണ്. വൺ മെൻ ഷോ, നല്ല റേറ്റ് ഉണ്ട്. ഇത് നമ്മുടെ മോദി കെയർ എന്ന ഇന്ത്യൻ കമ്പനിയുടെ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. എസെൻഷ്യൽ ഓഷ്യൻ ബ്ലൂ എന്ന ബ്രാൻഡിലിറങ്ങുന്ന ഒരു ഡിയോ സ്പ്രേ ആണ്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, പ്രധാനപ്പെട്ട വ്യത്യാസം ഈ മോദി കെയർ കമ്പനിയുടെ ഈ ഒരു ഡിയോ സ്പ്രേ ആൽക്കഹോൾ അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റെല്ലാ സ്പ്രേയിലും പെർഫ്യൂമിലും ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ആൽക്കഹോൾ അടങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആരാധനാലയത്തിൽ പോകുമ്പോഴും അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിലപ്പുറമായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ നെർവ്സിനെ ഒക്കെ അത് ക്രമേണ ക്രമേണ നശിപ്പിക്കും. അങ്ങനെ ഇൻ ഫ്യൂച്ചറിൽ പല വലിയ വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി തീരും. ചെറിയ ചെറിയ പ്രശ്നമാണല്ലോ വലിയ വലിയ പ്രശ്നമായിട്ട് മാറില്ല. അതുകൊണ്ട് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് ഞാനൊരു ഡെമോൺസ്ട്രേഷനിലൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ബോൾ പെന്ന് കൊണ്ട് ഞാൻ ഈ ഒരു പേപ്പറിൽ കുറച്ച് വരയ്ക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ ബോൾ പെന്നിൻ്റെ ഈ ഇങ്ക് ശരിയാ അത് കലങ്ങി ഒലിക്കും. ഇതാണ് വൺ മാൻ ഷോ, നിങ്ങൾ കാണുന്നുണ്ടാവും കലങ്ങി ഒലിക്കുന്നുണ്ട്. ഇതാണ് മോദി കെയറിൻ്റെ വണ്ടർഫുൾ പ്രൊഡക്റ്റ്. വലിയ വില ഒന്നുമില്ല, എത്ര അടിച്ചാലും ഇത് കലങ്ങി ഒലിക്കില്ല. അപ്പം ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ആഘാതം ഉണ്ടാക്കി ഭാവിയിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ നെർവിനെയും നശിപ്പിക്കുന്ന സ്പ്രേകൾ മാക്സിമം ഒഴിവാക്കുന്നത് നല്ലതാണ്. All the best. Thank you.